നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. ഇന്നലെ റിവ്യൂസ് ഒന്നും ഇടാൻ പറ്റിയില്ല, എപ്പിസോഡ് റിവ്യൂസ് ഒന്നും ഇടാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ അമ്മാതിരി തിരക്കാണ് ഇവിടെ, കുറച്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ തിരക്കാണ്. അപ്പോ ഇന്നലത്തെ റിവ്യൂ എപ്പിസോഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്ത് പറയണമെങ്കിൽ മറ്റൊന്നുമല്ല, എന്താണ് പവർ ടീം എന്ന് പറയുന്ന അല്ലെങ്കിൽ പവർ റൂം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അവരെന്ത് ചെയ്തു, എടുത്തു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ പിന്നെ ശ്രീരേഖ ഔട്ടായി, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ അവർ എടുത്തു പറഞ്ഞ മറ്റൊരു കേസ്, ഈ ആഴ്ച മുതൽ എന്താണ് family week തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദിവസമായി ഫാമിലി വീക്കിന്റെ കേസ്. പക്ഷേ ഒരു കൺഫ്യൂഷൻ ഇതായിരുന്നു, ഇത്രയും മുമ്പേ, അതായത് ഫാമിലി വീക്കൊക്കെ ഒരു എൺപത് ദിവസമോ ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറാമത്തെ ദിവസമൊക്കെ എത്തുമ്പോഴൊക്കെ ആണ് യഥാർത്ഥത്തിൽ, അതായത് നമ്മുടെ ഈ ടിക്കറ്റ് ഫിനാലെയൊക്കെ കഴിഞ്ഞിട്ടാണ് നോർമലി ഫാമിലി വീക്സ് വരാനുള്ളത്. പക്ഷെ ഇപ്പോൾ നമുക്ക് നേരത്തെയാണ് family week എന്ന് അറിഞ്ഞപ്പോഴാണ് ഒരു ഒരു ഞെട്ടൽ. അതായത് ഇപ്പോൾ നാളെ തൊട്ട് ഇന്ന് മുതൽ കയറി തുടങ്ങുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. jinto യുടെ വീട്ടിൽ നിന്ന് jinto യുടെ അമ്മയാണ് വരുന്നതെന്ന് നമുക്കറിയാം. jinto എനിക്കൊന്ന് പതിനാലാം തീയതി, ഇന്ന് പതിമൂന്നല്ലേ, അപ്പൊ നാളെ നാളെ jinto യുടെ വീട്ടിൽ നിന്നുള്ള പിന്നീട് വീട്ടിൽ നിന്ന് അമ്മ കയറും, അമ്മയുടെ കൂടെ ആരുണ്ടെന്ന് അറിയത്തില്ല, കയറുമെന്ന് അറിയുന്നു. അതുപോലെ ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വരുന്നത് ജാസ്മിന്റെ ഉമ്മയും അനിയനുമാണെന്ന് അറിയുന്നു. പിന്നെ ആരാ, പിന്നെ സായിയുടെ അവിടെ നിന്ന് സായിയുടെ വൈഫും നമ്മുടെ ജിത്തുഭായിയും ഒക്കെയാണ് കയറുന്നത് ഒക്കെ അറിയുന്നുണ്ട്. അത് നമുക്കിവിടെ അറിയാൻ കഴിയുന്നത് വരുന്ന ഫാമിലി രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ഫാമിലി വീക്കാണ് തൽക്കാലം നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ഹിന്ദിയിലൊക്കെ അങ്ങനെ ഉണ്ട്, വന്ന് ഒരു ഒരു ദിവസം ഒരു ഫാമിലി വന്ന് ഒരു ദിവസം അവിടെ നിന്നുള്ള കുശിപ്പും കുന്നായ്മയും ഒക്കെ പറഞ്ഞ വലിയുള്ള കാര്യങ്ങൾ. ഫാമിലി വീക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ പുറത്ത് എന്താണെന്നുള്ളത് ഏതാണ്ടൊക്കെ ഏതാണ്ടെന്ന് പറയുന്നത് നൂറ് നൂറ് ശതമാനം അവർക്കത് മനസ്സിലാവും എന്നുള്ളതാണ്. മനസ്സിലായോ? അതായത് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ബാക്കിയുള്ളൊരു ഗെയിം ഇവിടെ നിലച്ചതായിട്ടാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇനി ആർക്കും ഇവിടുന്ന് പൊന്തി വരാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നിലവിൽ ആർക്കാണോ ഫാൻസ് കൂടുതൽ അവർ ജയിക്കാനുള്ള ചാൻസസ് ആണ്. മനസ്സിലായി? ഈ ഫാമിലി വീക്കും കൂടി വന്നപ്പോൾ രണ്ട് വീക്ക് ഫാമിലി വീക്ക് എന്ന് വെച്ച് കഴിഞ്ഞു. അപ്പൊ അത് ഏതാണ്ട് ഒരു എൺപതാമത്തെ എഴുപത്തിനാല് എൺപതാമത്തെ ദിവസത്തിലേക്ക് അത് പോകും. എൺപത് ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു ടിക്കറ്റ് ഫിനാലെ വെക്കുക. ടിക്കറ്റ് ഫിനാലെ വെക്കുമ്പോൾ അതും ഒരു വൺ വീക്ക് അതും പോകും. മനസ്സിലായി? ടിക്കറ്റ് ഫിനാലെ വൺ വീക്ക് പോകുമ്പോൾ അത് എൺപത് തൊട്ട് എൺപത്തി ഏഴാവും. പിന്നെ ആകെ ഉള്ളത് പതിമൂന്ന് ദിവസങ്ങളാണ്. ഈ പതിമൂന്ന് ദിവസങ്ങളിൽ എന്താണ് ഈ പറയുന്ന പിന്നെ പണപ്പെട്ടി ഉണ്ടല്ലോ, ആ പണപ്പെട്ടി ട്രാൻസ്ഫർ ചെയ്ത് സംഭവം ഇവിടെ തീർന്നു. സംഭവം ഇവിടെ കട്ടായം ഇവിടെ മടങ്ങുകയാണ് യഥാർത്ഥത്തിൽ, അല്ലേ? ഈ family week രണ്ട് വീക്ക് കൊണ്ട് വെച്ചിട്ട് ഇപ്പം, അതായത് ഇവിടെ എന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇനി പിന്നെ അവിടെ പുറത്ത് അല്ലെങ്കിൽ ഉയർന്നു വരാൻ കിടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കാർക്കും ഇനി ടാസ്ക് വഴിയോ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ നിരത്തിക്കൊണ്ട് ഉയർന്നു വരാനുള്ള ഒരു അവസരമാണ് ഇവിടെ നഷ്ടപ്പെടുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കുക, കാര്യം മനസ്സിലായി. അപ്പൊ family week വന്നില്ല അവർ എന്ത് നിലപാടാണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. ഈ പറഞ്ഞ നിലപാടുകൾ തന്നെയാണ്. ഇപ്പം എന്തെങ്കിലും ഒരു ടാസ്കോ എന്തെങ്കിലും ഈ പറയുന്ന ആ ടാസ്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് നമുക്ക് ടാസ്ക് വരുമ്പോഴാണ്, എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് കണക്ട് ആവുന്നത്. പ്രേക്ഷകർ അവരെ പിന്നെ എന്ത് ഹൃദയത്തിലൊക്കെ ചേർത്ത് ചേർത്ത് നിർത്തുന്നത് അപ്പോൾ അവർ പറയുന്ന നിലപാടുകളും അവരെടുക്കുന്ന സ്റ്റാൻഡുമാണ്, അല്ലേ? ഇനി അവർ എന്ത് നിലപാടെടുക്കാനാണ് അവിടെ? അതിന് എന്തെങ്കിലും ടാസ്ക് നടന്നാലേ അവർക്കൊരു നിലപാടുണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ ഇനി ഇപ്പൊ താഴ്ന്നു കിടക്കുന്നവർ ഇനി പെട്ടെന്ന് പ്രേക്ഷക മനസ്സിലേക്ക് വന്ന് ഒരു കപ്പടിക്കുക എന്നുള്ള ലെവലിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇനി അവർക്ക് അവസരമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഫാമിലി വീക്കൊക്കെ ടു വീക്സ് ഒക്കെ family week കൊടുത്തപ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലും ഇതിനെ ഒതുക്കി തീർ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ കോൺട്രവേഴ്സിയോ ഒന്നുമില്ലാതെ ഇതിനെ ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് രണ്ട് വീക്കൊക്കെ family week എന്ന് പറയുമ്പോൾ ഇത്രയും പേരുണ്ട്. അപ്പൊ ഇത്രയും പേരുള്ളപ്പോൾ family week പൊതുവെ വെക്കാറുമില്ല അല്ലേ? ഒരു ഏഴോ എട്ടോ പേരുള്ളപ്പോഴാണ് പൊതുവെ ഫാമിലി വീക്കൊക്കെ വെക്കാറുള്ളത്. അത് വെച്ചിട്ട് അവർ എന്താ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് family week അവസാനിക്കുന്നതാണ്. ഇത് രണ്ടാഴ്ച ഫാമിലി, ഇപ്പൊ ഇത്രയും നേരത്തെ ഫാമിലി വരുന്നത് കൊണ്ട് നമ്മൾ അറിഞ്ഞതും കറക്റ്റ് ആയിരിക്കും, രണ്ടാഴ്ച കാണുമായിരിക്കും. അല്ലെങ്കിൽ ഇത്രയും നേരത്തെ ഇവരെ കയറ്റി വിടേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഫാമിലി വരുമ്പോ പുറത്ത് നടക്കുന്ന സംഭവങ്ങളെല്ലാം ഏതാണ്ട് ഒരു നയൻറ്റി പെർസെന്റേജ് അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെന്റേജ് ഇവർക്കിത് മനസ്സിലാവും. ഞാൻ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, എന്തെല്ലാം പിന്നീട് എനിക്കെതിരെ എന്തെല്ലാം നെഗറ്റിവിറ്റിയാണ് പുറത്തുള്ളത്, ആർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ടുള്ളത്, ആരാണ് ജയിക്കാൻ സാധ്യത, എന്റെ പിന്നീട് നില എങ്ങനെയാണ്, പരങ്ങലിലാണോ, ഇതൊക്കെ ഇവരറിയും. മനസ്സിലായോ? അതിനുശേഷം പിന്നെ അവർ ആ രീതിയിലല്ലേ കളിക്കത്തുള്ളൂ. പിന്നെ കളിയൊക്കെ ആ രീതിയിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്ത് ഇനി ഒരു ടാസ്കും കാര്യങ്ങളും ഒന്നും കൊടുക്കാതെ ഈ ലെവലിൽ പോകട്ടെ എന്നുള്ളതാണ് അവരുടെ തീരുമാനമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മനസ്സിലായോ? അപ്പം ഈ family week എന്തായാലും രണ്ടാഴ്ച തന്നെ കാണും. രണ്ടാഴ്ച family week കഴിഞ്ഞിട്ട് അതിനുശേഷം ഒരു ടിക്കറ്റ് ഫിനാലെ കാണും. അത് കാണാതിരിക്കത്തില്ലല്ലോ, ടിക്കറ്റ് ഫിനാലെ കാണും. അതിനുശേഷം പണപ്പെട്ടി ടാസ്ക് സംഭവം തീർന്നു, ക്ലോസ്, Bigg Boss തീർന്നു. ഇതിനകത്ത് ഇനി പുതിയ ടാസ്കുകളോ മറ്റതോ ഒന്നും ഇത് വലിയ കണ്ടന്റ് ഈ പറയുന്ന ഫാമിലി വരുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് കണ്ടന്റുകളല്ല. അത് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഒരു അൺഫെയർ ആണ്. ഒരു തരത്തിൽ പറഞ്ഞ ഒരു അൺഫെയർ ആണ് മറ്റുള്ള മത്സരാർത്ഥികൾക്ക്. അല്ലെങ്കിൽ ഇനിയും പൊങ്ങി വരാൻ അവസരം കാത്തു നിൽക്കുന്ന മത്സരം ഇനിയും ഒരു ഇപ്പൊ അറുപത്തിനാല് അറുപത്തഞ്ച് ദിവസം ഇനിയും കിടക്കയില്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം കൂടി, അതൊക്കെ വളരെ ഇനഫാണ്. ഒരു ആഴ്ച മതി ഒരു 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 കണ്ടസ്റ്റന്റിന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പം ഇത്രയും ഒരു അവസരം കിട്ടുമ്പോൾ ഇനിയും ഒന്ന് രണ്ടോ ഒരു ഫോൺ ഫോൺ ബൂത്ത് ടാസ്കോ അല്ലെങ്കിൽ ഒരു കോടതി ടാസ്കോ ഒക്കെ വെച്ച് അവരുടെ നിലപാടുകളും അവരുടെ സ്റ്റാൻഡുമൊക്കെ അവർക്ക് എന്ത് ചെയ്യണം, അവർക്ക് അവിടെ കാണിക്കാൻ, അതായത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് കാണിക്കാനും അതുവഴി താങ്കൾക്ക് വോട്ട് കിട്ടാനുമുള്ള ഒരു അവസരമാണ് ഇവരിപ്പം എന്ത് ചെയ്തിരിക്കുന്നത്, തൊലച്ചിരിക്കുന്നത്. ഇവർക്കിപ്പോ എങ്ങനെയെങ്കിലും ഈ എവിടെ കൂടിയെങ്കിലും ഒരു ഒരു എന്ന് വെച്ചാൽ ഒരു നാല് സീസൺ നടത്താനുള്ള പണം ഇതുവഴി കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ അൻപത് ദിവസം കൊണ്ട് തന്നെ ഇവർക്ക് കിട്ടാനുള്ള, ഇവർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഇവർ ആഗ്രഹിച്ചതിന്റെ ഇരട്ടി ഇരട്ടി പിന്നീട് ക്യാഷ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, ലാഭം ഇവർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇതിൽ പുതിയൊരു വിവാദമായിട്ട് ഇനിയിപ്പം ഇന്ന ആളെ ജയിപ്പിക്കണമെന്നോ അല്ല ഇന്ന ആളെ വെറുപ്പിക്കണമെന്നോ അങ്ങനെയൊന്നും വേണ്ട, ആരെങ്കിലും ജയിച്ചു പോട്ടെ എന്നുള്ള രീതിയിൽ ഇപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം വോട്ടുള്ളത് jinto യാണ്. അപ്പൊ jinto തന്നെ എന്ത് ചെയ്യും, ഈ ലെവലിൽ പോകേണ്ട jinto തന്നെ ജയിക്കും. അപ്പം ഇതിൽ മറ്റൊരു വിഷയം കൂടിയുണ്ട്. family week തുടങ്ങി ഇനി ആരും പുറത്ത് ഇനി ആരും ഫിസിക്കൽ അറ്റാക്കോ മറ്റതോ കാര്യമോ ഇനി ആരും പുറത്താകത്തില്ല. ഇനി പ്രേക്ഷക വിധി പ്രകാരം മാത്രമേ ആൾക്കാർ പുറത്താകത്തുള്ളൂ. മനസ്സിലായോ? ഇനി പ്രേക്ഷക വിധി പ്രകാരം മാത്രമേ ആൾക്കാർ പുറത്താകത്തുള്ളൂ. എന്തെങ്കിലും ടാസ്കോ എന്തെങ്കിലും ഒരു ഡിബേറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു തർക്കങ്ങളൊക്കെ വന്നാലല്ലേ ഈ പറയുന്ന അല്ലാതെ പുറത്താകത്തുള്ളൂ. അപ്പം ഇനിയുള്ള ആരും പുറത്താകത്തില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ടാസ്കുകൾ ഇനിയില്ല, ഫോൺ ബൂത്ത് ടാസ്കും ഇല്ല, ഇനി പറയുന്ന കോടതി ടാസ്കും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. ഇനി ഇനി family week കൊണ്ടുവരുന്നു, രണ്ടാഴ്ച family week ഓട്ടിക്കുന്നു, അതിനുശേഷം ഒരാഴ്ച എന്ത് ചെയ്യുന്നുണ്ട്, ടിക്കറ്റ് ഫിനാലെ കൊടുക്കുന്നു, അതിനുശേഷം പണപ്പെട്ടി, അതൊക്കെ ആകുമ്പോൾ ഏതാണ്ട് അങ്ങ് തീരും. ഇതിനിടയ്ക്കൂടെ അല്ലറക്കുള്ളറ എന്തെങ്കിലും കൊടാപ്പോളന്മാർ ഉണ്ടാക്കി വെക്കും, അങ്ങ് തീർന്നു. അപ്പോൾ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ Bigg Boss Malayalam season സിക്സിന്റെ ടാസ്കുകൾ അവസാനിച്ചു എന്നുള്ളതാണ്. അതായത് തൊണ്ണൂറ് ദിവസത്തിലെ പ്രതീതിയാണ് ഇപ്പൊ വരുന്നത്. ഒരു തൊണ്ണൂറാമത്തെ ദിവസം ഇവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതാണ് ഇപ്പൊ ഈ അറുപത്തിനാലാമത്തെ ദിവസം ഇവർ കൊണ്ട് വെക്കുന്നത് എന്നുള്ളതാണ്. അത് വളരെ വളരെ ഒരു അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് കയറി വരാനുള്ള, മത്സരാർത്ഥികൾക്ക് തന്നെ അറിയത്തില്ല, മത്സരാർത്ഥികൾക്ക് വിചാരിച്ചിട്ടുണ്ടാവാം ഇനി ഒന്ന് രണ്ട് ടാസ്ക് ഉള്ള ആ സമയത്ത് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ഇതൊക്കെ പുറത്തെടുത്തുകൊണ്ട് ഇനി എനിക്ക് പ്രേക്ഷക മനസ്സിലേക്ക് ഇടം പിടിക്കാൻ കഴിയുമെന്ന് അവർ അവർ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവാം. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി family week വരുമ്പോൾ, ഇപ്പൊ ഉദാഹരണത്തിന് ജാസ്മിന്റെ ഫാമിലി ഫാമിലി ഒന്നെന്ന് വെച്ച് കഴിഞ്ഞു, പുറത്തുള്ള കാര്യം പറഞ്ഞെടുക്കത്തില്ലേ, എല്ലാം പറ അതൊക്കെ നമുക്കൊരു കണ്ടന്റ് ആണ് എന്നുള്ളതേ ഉള്ളൂ. ആ പറയുന്ന ജാസ്മിന്റെ ഫാമിലിയോ അല്ലെങ്കിൽ ശ്രീതുവിന്റെ, നമ്മുടെ ഈ പറയുന്ന ആരാണ് അർജുന്റെ, അവരെയൊക്കെ ഫാമിലി ഒരു ഇവർ തമ്മിൽ ഒരു ലൈനും കണക്ഷനും എന്നൊക്കെയാണ് അവർ പറയുന്നത്, അതിനൊക്കെ ശ്രമിക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ സംസാരങ്ങളും കാര്യങ്ങളും ഒരു ദിവസം അവിടെ നിൽക്കുകയാണ്. ഒരു ദിവസം അവരെ കൂടത്ത് താമസിക്കുക എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ഒരുപാട് അവസരങ്ങളുണ്ട്. ഫാമിലി വന്നു കഴിഞ്ഞാൽ കെ ടു ഇസഡ് അവർ പറഞ്ഞിരിക്കും. ഫാമിലി എടുത്ത് പുറത്തറിയാൻ പറ്റത്തില്ലല്ലോ, അവരെവിടെ കൂടെയെങ്കിലും ബാത്റൂമിൽ ഒരുപാട് അവസരങ്ങളുണ്ട് അവിടെ പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ എ ടു ഇസഡ് പറയും. പിന്നെ അത് വെച്ചിട്ടുള്ള കളികളും കാര്യങ്ങളൊക്കെയാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഇത് വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു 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 സംഭവമായിട്ടാണ് ഇത്രയും മുമ്പേ കൊണ്ട് family week. ഞാൻ സത്യം പറഞ്ഞാൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ ഈ സാധനം അറിഞ്ഞതാണ്, family week നടക്കാൻ പോകുന്നു ഈ ആഴ്ച തൊട്ട്. അപ്പൊ നമുക്ക് എനിക്കത്ര വിശ്വാസം വന്നില്ല. കാരണം ഇത്രയും മുമ്പേ കൊണ്ട് അല്ലെങ്കിൽ ഇത്രയും നേരത്തെ family week വെക്കുമോ എന്നുള്ളത് എൻ്റെ ഒരു മനസ്സിലിങ്ങനെ സംശയം തികട്ടി തികട്ടി ഞാൻ വെച്ചാൽ ചിലപ്പോൾ തെറ്റായിരിക്കാം, അത് പറയാം, അങ്ങനെ ഒരു ഐഡിയ ഇട്ട്. പിന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവരെ ഫാമിലിയിൽ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരെ ഫാമിലിയിൽ വിളിച്ച് ഇന്ന ദിവസം പോകണം എന്നുള്ള പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഇന്നലെ വന്നിട്ട് ലാൽ ലാലേട്ടൻ കൂടി അത് എന്ത് ചെയ്തു, റിവീൽ ചെയ്തു അല്ലേ, ഇത് ഇന്ന family week തുടങ്ങാൻ പോകുന്നു എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫാമിലി വീക്കിൽ അവർ പറയുന്ന കുശുമ്പും കുന്നാമയെ കണ്ട് കണ്ടന്റാക്കി ഇടാം. ഇനി അവിടെ മെയിനായിട്ട് അവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസുകൾ, ഇത് ഇനിയും പൊങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഇനിയും അവസരങ്ങൾ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസുകൾക്ക് ഇതൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു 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 സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.